ഹായ്, നമസ്കാരം. DAILY VISUALS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഒരുപാട് തിരക്കുകളിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമേ പറയുകയാണ്. അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളൊരു ദിവസം കോഴിക്കോട് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുക, പിന്നെ ജോലിക്ക് പോവുക, പിന്നെ തിരിച്ച് വീട്ടിൽ വരിക, പിന്നെ അങ്ങനെ പതിവ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ ചെയ്യുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു മടുപ്പ് തോന്നാറില്ലേ. അപ്പം അങ്ങനെ ഒരു മടുപ്പ് തോന്നിയ ദിവസം നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് ബീച്ചിലായിരുന്നു കേട്ടോ. അപ്പോഴങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ടായിരുന്നു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്ന്. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു കേട്ടോ നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം. അപ്പോൾ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ സായാഹ്നം സുന്ദരമാക്കാൻ എത്തിയതായിരിക്കും എല്ലാവരും. എല്ലാവരും സ്വസ്ഥമായിട്ടൊക്കെ ഇരുന്ന് ഒന്ന് കാറ്റ് കൊള്ളാനായിട്ടോ അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് സംസാരിക്കാനോ ഒക്കെ വന്നിട്ടുള്ളതായും. അപ്പോൾ കുറേ മക്കൾ ദാ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. മക്കൾ മാത്രമായിരിക്കില്ല, ഞങ്ങളെ കൂട്ടത്തിലുള്ള കുറേ ആൾക്കാർ കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഈ വെള്ളത്തിൽ ചാടി കളിക്കാൻ. അപ്പോഴേ ഞങ്ങൾ ഈ മലപ്പുറത്തുകാർക്ക് കടൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്ത വിസ്മയം തന്നെയാണ് കേട്ടോ. അത് നമ്മളെപ്പോഴും കാണാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ നോക്കി നിൽക്കാനും അത് ആസ്വദിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ. അപ്പോഴേ ഒരു ബീച്ചിൽ പോയത് ഇത്രയും വലിയ സംഭവമാക്കണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ അവരോട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളായാലും അതെന്താ പറയുക, അത്ര ആസ്വദിച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊരു വല്ലാത്ത സംഭവം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുമ്പോൾ മടുപ്പ് വരിക എന്നൊക്കെ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് വരികയാണെങ്കിൽ ഈ മടുപ്പൊന്നും ആർക്കും ഉണ്ടാവില്ല. കാര്യം എന്താ വെച്ചാൽ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ പറ്റിയാലെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, വേദന ഇല്ലാതിരിക്കാൻ പറ്റിയാലെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. പക്ഷെ നമുക്ക് ആ കുഴപ്പങ്ങളൊന്നും ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലിയിലൊരു മടുപ്പൊക്കെ തോന്നാനും അല്ലെങ്കിൽ റിഫ്രഷ്മെൻറ്റ് വേണമെന്നൊക്കെ തോന്നാനൊക്കെ കാര്യം. അതൊന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമായി കണ്ട് അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോഴീ പറഞ്ഞ് പറഞ്ഞ് വലിയ വലിയ കാര്യങ്ങളിലേക്കൊന്നും കടക്കണില്ല കേട്ടോ. അതൊന്നും പറയാനുള്ള അറിവും കാര്യങ്ങളും അതും ഇല്ല, വെറുതെ പറഞ്ഞ് കാട് കയറാതെ. അപ്പോഴേ കുറച്ച് സമയം നന്നായൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന സിന്ധുവിൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അവളുടെ മോള് കോഴിക്കോട് തന്നെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ദാ ഞങ്ങൾ മോളെ ഒന്ന് ബീച്ചിലേക്ക് വിളിച്ചിട്ട് ചെറുതായിട്ടൊരു ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്ത് ചെറുതായി ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മോളോട് വരാൻ പറഞ്ഞ് ഞങ്ങൾ അവിടെയും കാത്തിരിക്കുകയാണ്. ഇത് ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. അപ്പോൾ അത് ഇതിനെ അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ അതാ ഞങ്ങളിതാ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോള് വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേക്ക് ഏകദേശം ആറു മണിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അസ്തമയത്തിൻ്റെ സമയമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ തിരിച്ച് പോരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോഴേ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും മോളുടെ ബർത്ത്ഡേ ഒക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു കേക്ക് കട്ട് ചെയ്യലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരൊക്കെ തിരിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം സന്ധ്യയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മോള് വന്നു, ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവാണ്.